Ice cream. മാറി പോടാ, നിർത്തിക്കോ. ബോംബ് നിർത്ത്, ബോംബ് ബോംബ് ബോംബ്.
ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ടണല് ഞങ്ങൾ എറിഞ്ഞ ഒരു ബോംബ് എന്റെ കണ്ണിൽ തട്ടി.
അവരും കണ്ടു.
ഞാൻ പറയട്ടെ, എന്റെ കണ്ണിൽ തട്ടി ബാക്കിലേക്ക് പോയി. ബാ, കാണിച്ചു തരാം.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ടണൽ എങ്ങനെ മഞ്ഞ പൊടി എറിയും?
മഞ്ഞ ബോൾ ഇവരുടെ അല്ലേ?
റെഡ് പൊടി എറിയുന്നവരെങ്ങനെ മഞ്ഞ പൊടി എറിഞ്ഞ് എന്റെ മേത്തേക്ക് കൊള്ളിക്കും?
കൺഫ്യൂഷൻ ആയല്ലോ.
നിങ്ങൾ മഞ്ഞ ബോളില്ലേ അവര്
അഭിഷേക് എറിഞ്ഞത്. അഭിഷേക് എറിഞ്ഞത് എന്റെ കണ്ണിൽ കൊണ്ടു.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ള അത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
അങ്ങടാ അങ്ങടെ ഞാൻ പറഞ്ഞില്ല.
എന്റെ മോനെ, മോനല്ല.
ടീമീന്ന് ജാസ്മിൻ
ഒളിച്ചു വച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
ഓളെ പൊട്ടക്കണ്ണ തെണ്ടി എന്റെ മുമ്പിൽ കണ്ട.
എനിക്ക് വേണ്ട, നിർത്തിക്കോ നിർത്തിക്കോ. നിന്നെ നിന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല. നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കുമ്പോ നീ അത് കേൾക്കണ്ടോ? കേൾക്കാതെ നിനക്ക് എങ്ങനെ പറയാൻ പറ്റും? വേണ്ട, നിർത്തി.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
റേഡിയാണോ ടി വി ആണോ എന്നുള്ള വഴിയെ മനസ്സിലാവും.
നിർത്തി ജാസ്മിൻ, ജാസ്മിൻ തല്ല് പിടിക്കണമെങ്കിൽ നിർത്തിക്കോ. ഞാൻ സത്യമായിട്ട് പറയണോ, എന്റെ കയ്യിൽ നിന്ന് പോണെങ്കിൽ നിർത്തിക്കോ. ഞാൻ എനിക്ക് നിന്നോട് ഒരു ഒരു ചോദ്യം ചോദിക്കാനില്ല, നിർത്തി.
അയ്യോ, വലിയ കാര്യമായി പോയി. ആ ശിവചേട്ടനോട് നമ്മൾ രണ്ടാളും ഒരേ വേവ് ലെങ്താന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി സ്വഭാവം കാണിക്കരുത്.
ഹലോ, എന്തായാലും കൂടെ നിന്നിട്ട് നിന്നെ പോലെ കുതികാല് വെട്ടിയില്ല. ആ
അക്ബർ ചക്രവർത്തിയെ ഇൻസൾട്ട് ചെയ്യാൻ നീ ആരാടി? എന്തായാലും ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലോ.
ഞങ്ങളെ നീ പറയുന്നത് നിന്നെ
ഇനിയില്ല, ഇനിയില്ല. ഇനി ഈ നിമിഷം വരെ ഉണ്ടായിരുന്നില്ല, ഇന്നുണ്ടായിരുന്നു, ഇനിയില്ല.
ചെറുനാരങ്ങ ഉണ്ടാ അവിടെ?
ഉണ്ട്.
ഉണ്ടെങ്കിലേ ഒരെണ്ണെടുത്ത് നിന്റെ വായയിൽ കുത്തി തിരികി കമന്നടിച്ച് അവിടെ പണ്ടാറ കിടക്കും.
ഇത് മാസാണെന്നാണോ നീ വിചാരിക്കുന്നേ? ലൂസ് ആയിട്ടുണ്ട് ബ്രോ.
എല്ലാരും.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവാ.
അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല.
എടാ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചെന്നെ നീ എന്നെ കുളം തോണ്ടി കുത്തുപാള എടുപ്പിച്ചില്ലേ? നിർത്ത്, ഇനി കൃഷി നിർത്ത്.
അപ്പൊ നിന്റെ തീരുമാനം അങ്ങനെയാണല്ലേ?
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു, മാറിപ്പോക്കോ. ഞാൻ ജാസ്മിൻ, ഞാൻ സീരിയസ് ആയിട്ട് പറയണ, ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് വെറുതെ ഭയങ്കര മോശം രീതിയിലേക്ക് പോണ്ട. പൊക്കോ എൻ്റെ അടുത്തുനിന്ന്.
മുൻകോപക്കാരെ എനിക്കിഷ്ടമാ. അവരുടെ ഉള്ളിൽ സ്നേഹം കാണും.
ഓ വിട്ടോ, എന്നെ വെറുതെ വിട്ടോ. ആണ് വായിട്ട് അലിക്കുന്നതാണ്, ഒരു സൈഡിലിരുന്നോളാം, ചെല്ല്.
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ, ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. പിണങ്ങല്ലേടാ.
ചേച്ചി പിന്നെ
ഫുഡ് എടുത്ത് മാറ്റി വെച്ചേക്കാം.
എനിക്ക് എനിക്ക് ഭക്ഷണം വേണ്ട കേട്ടോ. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വേണ്ട.
കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഇവിടുന്ന് വന്നുണ്ട് ഈ പന്നി.
എനിക്ക് വേണ്ട, ഒരു നേരം ഉണ്ടില്ലെന്ന് ഞാൻ ചത്തൊന്നും പോകല്ലോ.
One hour later.
അയ്യോ, എനിക്ക് വിശക്കുന്നേ.
നിനക്ക് പൊറോട്ടയും ചിക്കനും ഞാൻ വാങ്ങിച്ചോണ്ട്
ഓടാ അവിടുന്ന്. പാതിരാക്കി നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന പൊറോട്ടയും ചിക്കനും. മിക്കവാറും ഞാനിന്ന് വിശന്ന് ചാവും.
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
Later that night.
ആ കൗസു മുജെ ആലിംഗം കരോ. ആ.